ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു കോവയ്ക്ക മെഴുക്കുപുരട്ടി കണ്ടാലോ. അപ്പോൾ ആ കോവയ്ക്കയൊക്കെ നമുക്ക് കഴുകി വൃത്തിയായിട്ട് നന്നായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചിട്ടുണ്ട്. നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം.
ചട്ടി ഒന്ന് ചൂടായ ശേഷം നമുക്കൊന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മളിട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണേ. അതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചമുളക് ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കോവയ്ക്കൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇച്ചിരി പച്ചമുളക് അധികം എടുത്തിട്ടുള്ളതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. ഇതെന്തായാലും വഴന്ന് വരുമ്പോഴത്തേന് ആ ഒരു കളറിൽ നമുക്ക് കിട്ടും. നമ്മൾ ആവശ്യമുള്ളവർക്ക് മുളക് പൊടി ചേർക്കാം. ഓക്കെ, ഇനി അതൊന്ന് തുറന്നിരുന്ന് ഒന്നുകൂടെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് കാണാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കോവയ്ക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്ന് നല്ല കളറൊക്കെ ആയി നല്ല സെറ്റായിട്ടിട്ടുണ്ട്. നമുക്കിത് ഇനിയിപ്പം വാങ്ങാം. നല്ല വെന്തിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയൊരു മെഴുക്കുപുരട്ടി കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വേറെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.